നമസ്കാരം. gaza സമാധാന കരാറുമായി ബന്ധപ്പെട്ട് ഹമാസ് ഭീകരർക്ക് ശക്തമായ മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഈ കരാറിൽ അവർ ഒപ്പിട്ടില്ലെങ്കിൽ ഈ ഒപ്പിന് അവർ നരകത്തിൽ വില നൽകേണ്ടി വരും എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ വൈറ്റ് ഹൗസിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും അദ്ദേഹം ഏതാണ്ട് ഈ ഒരു തരത്തിലുള്ള പ്രതികരണങ്ങളാണ് നടത്തിയിരുന്നത്. gaza താൻ മേൽനോട്ടം വഹിച്ചുകൊണ്ട് ടോണി ബ്ലെയറിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഭരിക്കുമെന്നാണ് അന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിലെ സൈനിക മേധാവികളെ അഭിസംബോധന ചെയ്യുന്ന വേളയിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഹമാസിന് അധിക സമയം ഇനി നീട്ടി നൽകാൻ കഴിയുകയില്ല എന്നാണ് ട്രംപിൻ്റെ പ്രഖ്യാപനം. മൂന്നോ നാലോ ദിവസം അവർക്കായി നൽകും. അതിനകം അവരുടെ തീരുമാനമെടുത്ത് അക്കാര്യം അറിയിക്കേണ്ടവരെ അറിയിച്ചില്ലെങ്കിൽ പിന്നെ അവർ കാണുന്നത് നരകമായിരിക്കുമെന്നും ഇവർ ചെയ്തതിൻ്റെ എല്ലാ പ്രവൃത്തികളുടെയും ഫലം അവർ നരകത്തിൽ വെച്ച് നൽകേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം സമാധാന ചർച്ചകളിലെ മധ്യസ്ഥരായ ഈജിപ്തിനോടും ഖത്തറിനോടും തങ്ങളുടെ നിലപാട് എന്താണെന്നുള്ളത് ഇന്ന് ഹമാസ് വ്യക്തമാക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ആധികാരിക പ്രഖ്യാപനങ്ങളും തന്നെ ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് ഇനിയും ഉണ്ടായിട്ടില്ല. എന്നാൽ സമാധാന കരാറിനെ പാകിസ്ഥാനും ഇന്തോനേഷ്യയും തുർക്കിയും ഖത്തറും എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ ഏകകണ്ഠമായി അംഗീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഹമാസിനെ ഒപ്പിടുകയല്ലാതെ മറ്റു വേറെ പോംവഴികളില്ല എന്നുള്ളതാണ് ഒരു പരമാർത്ഥം. കൂടാതെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ ഈ ഒരു സമാധാന കരാറിനെ പൂർണ്ണമായും അംഗീകരിച്ചിട്ടുണ്ട്. എത്രയും വേഗം ഹമാസ് തീവ്രവാദികൾ ബന്ദികളെ വിട്ടയക്കണമെന്നും ആയുധങ്ങൾ താഴെ വയ്ക്കണമെന്നും അങ്ങനെ സമാധാന കരാർ യാഥാർത്ഥ്യമാക്കണമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോണും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി എല്ലാം തന്നെ ഈ കരാറിനെ പൂർണ്ണമായും അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഹമാസിന് ഈ കരാർ അനുസരിച്ച് നീങ്ങാൻ മാത്രമേ ഇനി അങ്ങോട്ട് കഴിയുകയുള്ളൂ. ഭൂരിപക്ഷം വരുന്ന മുസ്ലിം രാഷ്ട്രങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ തന്നെ ഈ കരാറിനെ ഇത്തരത്തിൽ അംഗീകരിച്ച സ്ഥിതിക്ക് ഇനി ഹമാസിന് ഈ കരാർ അംഗീകരിക്കുകയല്ലാതെ മറ്റു പോംവഴികളില്ല. കരാർ അംഗീകരിച്ചില്ലെങ്കിൽ ട്രംപ് സൂചിപ്പിച്ചതുപോലെ അവർ നരകം കാണേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ israel ഇലേക്ക് കടന്നു കയറിയതിൻ്റെ വാർഷികമാണ്. അതിനു മുമ്പ് തന്നെ ഹമാസിൻ്റെ കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ തന്നെയാണ് israel സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. benjaminnetanyahu ഇതിനുള്ള എല്ലാ തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. ആരൊക്കെ എതിർത്താലും താൻ തൻ്റെ നിർദ്ദേശം നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്നും സമാധാനം നിലവിൽ വരുത്തുക തന്നെ ചെയ്യുമെന്നും നേരത്തെയും പല തവണ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. അതനുസരിച്ച് ഹമാസ് ഈ രണ്ട് ദിവസത്തിനകം ഒരുപക്ഷെ ഇന്ന് തന്നെ അവർ തീരുമാനം മറിച്ചാണ് അറിയിക്കുന്നതെങ്കിൽ, അംഗീകരിക്കുന്നില്ല എന്നാണ് പറയുന്നതെങ്കിൽ അതിരൂക്ഷമായ ആക്രമണം തന്നെ ഉണ്ടാകും. അതിന് അമേരിക്കയുടെ എല്ലാ തരത്തിലുമുള്ള സൈനിക സഹായം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ട്രംപ് പ്രത്യേകം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹമാസ് ഈ കരാർ അംഗീകരിച്ചില്ലെങ്കിൽ തുടർന്ന് അങ്ങോട്ട് ഇസ്ര- israel സർക്കാർ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും america യുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനർത്ഥം america യുടെ പ്രതിരോധ വിഭാഗമൊക്കെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കും. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കി അവരുടെ തുരങ്കങ്ങൾ തീർക്കുകയൊക്കെ തന്നെ ചെയ്യും. ഇപ്പോഴും ഹമാസ് ബന്ദികളെ വെച്ചുള്ള വിലപേശലിനാണ് ഒരുങ്ങുന്നത്. പക്ഷേ അതൊക്കെ തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ israel ഇനുള്ള ദിവസങ്ങളിൽ അങ്ങോട്ട് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുക. അതിന് മുന്നോടിയായിട്ട് തന്നെയാണ് ട്രംപ് ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനവും ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.